ഏറ്റവും കൂടുതൽ ഉറൂസുകൾ നടക്കുന്നത് കാസർഗോഡ് ജില്ലയിലാ. ഓരോ സ്ഥലത്ത്, ഓരോ മക്കാമില്, ഓരോ മഹാന്റെ അടുത്ത് 10ഉം 20ഉം 30ഉം 40ഉം 50ഉം ദിവസം ഉറൂസ് നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഏറ്റവും അധികം പാവങ്ങളെ സഹായിക്കുന്നത് കാസർഗോഡ് ജില്ലയിലാ. ഏറ്റവും അധികം സാധാരണക്കാരുള്ളത്, പാവങ്ങളെ സഹായിക്കുന്നത്, മദ്രസ സഹായിക്കുന്നത്, സ്ഥാപനങ്ങളെ സഹായിക്കുന്നത് ഒക്കെ കാസർഗോഡ് ജില്ലയിലാ. ഒരുപാട് ദീനീ ദഅവത്തിന്റെ ഖിദ്മത്തിന്റെ വിപ്ലവകരമായ പുരോഗതി, ആ പുരോഗതിയുള്ള മണ്ണാണ് കാസർഗോഡ്. ആ കാസർഗോഡിൽ പർദ്ദയിട്ട താത്തമാര് പോലീസിന്റെ ലാത്തി കൊണ്ട് മറിഞ്ഞു വീണ കണ്ടിട്ട് കണ്ണ് നിറഞ്ഞു പോയി. എന്റെ പ്രിയപ്പെട്ട കണ്ണൂരുകാരെ, കണ്ണ് നിറഞ്ഞു പോയി. പോലീസിന്റെ ലാത്തി കൊണ്ട് നമ്മുടെ മുസ്ലിം കാക്കമാര്, മുസ്ലിം താത്തമാര്, മുസ്ലിം ചെറുപ്പക്കാര് പിടഞ്ഞുകൊണ്ട് അടിക്കല്ലേ തല്ലല്ലേ എന്ന് പോലീസ് പട്ടാളത്തിന്റെ മുമ്പിലേക്ക്, പോലീസുകാരുടെ മുമ്പിലേക്ക് കൈ തൊഴുത് നിൽക്കേണ്ട ഗതികേട് ഈ സമുദായത്തിലെ പ്രിയപ്പെട്ടവർക്ക് വന്നുപോയി. പണത്തിന്റെ കൊഴുപ്പല്ലേ വാപ്പ.